ഫെബ്രുവരി ഇത് കോളോറെക്ടൽ ക്യാൻസർ അവയർനെസ് മന്ത് ആണ്. അപ്പോൾ ഓഫ് കോഴ്സ് നമ്മൾ അതിനെക്കുറിച്ച് തന്നെയാണ് സംസാരിക്കുക. And we have got the expert Doctor Jojo. Welcome to ആരോഗ്യം. ഡോക്ടർ, ബേസിക്കിൽ നിന്ന് തുടങ്ങാം. What is colorectal cancer?
Colorectal cancer എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മലയാളത്തിലേക്ക് പറയുമ്പോൾ വൻകുടൽ മലാശയ കാൻസർ, അതായത് നമ്മുടെ ഡൈജസ്റ്റീവ് ട്രാക്കിൻ്റെ ഏറ്റവും അവസാന ഭാഗം. അതായത് വൻകുടൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുകുടൽ തീർന്ന് ഏതാണ്ട് ഒരു ഒന്നര മീറ്ററോളം വരും. പിന്നെ ഒരു ഫിഫ്റ്റീൻ എയ്റ്റീൻ സെൻറ്റിമീറ്റർ അവസാന ഭാഗത്തുള്ള മലാശയം. ഇത്രയും ഭാഗത്ത് വരുന്ന ക്യാൻസറുകളെ ഒരുമിച്ചാണ് നമ്മൾ കൺസിഡർ ചെയ്യുന്നത് Colorectal cancer എന്ന് പറയുന്നത്.
Colorectal cancer എന്ന്. ഓക്കെ, അപ്പോൾ ഈ കോളോറെക്ടൽ ക്യാൻസറും കോളൻ ക്യാൻസറും സെയിം ആണോ?
സെയിം, I mean രണ്ട് അവയവങ്ങളിൽ വരുന്ന അവയവം എന്ന് പറഞ്ഞാൽ ഒരെണ്ണം ആദ്യ ഭാഗം, പിന്നെ അവസാന ഭാഗമാണ് റെക്ടം.
ഓ
ഇത് രണ്ടിൻ്റെ ഏതാണ്ട് ഒരേപോലെ രീതിയിലാണ് ഇതിൻ്റെ ചികിത്സയും ഇതുണ്ടാവാനുള്ള കാരണങ്ങളും ഇതിൻ്റെ പ്രസൻറ്റേഷൻസും ഒക്കെ വരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇതിനെ ഒരുമിച്ച് കൺസിഡർ ചെയ്യുന്നത്. രണ്ട് അവയവമാണെങ്കിലും ഒറ്റയായിട്ട് കൺസിഡർ ചെയ്ത് നമ്മളതിനെക്കുറിച്ച് സംസാരിക്കുകയും അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുകയും ചെയ്യുന്നത്.
ഓക്കെ, ശരി. ഈ കോളോറെക്ടൽ ക്യാൻസർ അല്ലെങ്കിൽ കോളൻ ക്യാൻസർ ഒക്കെ കൂടുതലും മെയിൽസിലാണ് പ്രശ്നം. ഫീമെയിൽസിന് അതുകൊണ്ട് വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. നമ്മൾ ബ്രസ്റ്റ് ക്യാൻസർ പറയുന്ന പോലെ പറയാറുണ്ട്. Is that so?
അങ്ങനെ അങ്ങ് പറയാൻ പറ്റില്ല, പക്ഷേ മെയിൽസിന് ആണ് കൂടുതലുള്ളത് കമ്പാരിറ്റീവ്ലി നമ്മൾ കമ്പയർ ചെയ്യും.
ആ,
എന്ന് വിചാരിച്ച് സ്ത്രീകളിൽ കോളോറക്ടൽ ക്യാൻസർ ഉണ്ടാവില്ല എന്നല്ല അർത്ഥം. കമ്പാരിറ്റീവ്ലി കൂടുതൽ മെയിൽ സെക്സിനാണ് ഉണ്ടാവുക, ചാൻസസ് കൂടുതൽ.
ചാൻസസ് കൂടുതലാണ്. അതെന്തുകൊണ്ടാ അങ്ങനെ?
അത് പല കാരണങ്ങൾ പറയുന്നുണ്ട്. ഒന്ന്, ഇവരുടെ തന്നെ ലൈഫ് സ്റ്റൈലിലുള്ള വ്യത്യാസം. രണ്ട്, ഈ മെയിൽ ഫീമെയിൽ ഹോർമോണൽ മിലിയുവിൻ്റെ വ്യത്യാസം.
ഓ
അപ്പോൾ അതിനോടനുബന്ധിച്ച് നമ്മുടെ ഈ ഗട്ടിലുള്ള ബാക്ടീരിയകളുടെ നമുക്ക് മൈക്രോബയോം എന്ന് പറയും, അതിലൊക്കെ ഉണ്ടാകുന്ന വ്യത്യാസങ്ങൾ.
ഉം.
അങ്ങനെ മൾട്ടിപ്പിൾ കാരണങ്ങൾ കൊണ്ടാണ് മെയിലിൽ ഇത് കൂടുതലാവാനുള്ള കാരണമെന്ന് പറയുന്നത്.
ആ, പക്ഷെ ലൈഫ് സ്റ്റൈൽ എന്ന് പറയുമ്പോൾ ഇപ്പം നമ്മളിപ്പോൾ നോക്കുകയാണെങ്കിൽ female and male life style വലിയ വ്യത്യാസമൊന്നുമില്ല.
വലിയ വ്യത്യാസമില്ല എങ്കിലും കൂടുതൽ സ്മോക്കിംഗ്, ആൽക്കഹോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ മെയിലിലാണ് വരുന്നത്.
ഓ
അതുപോലെ തന്നെ അവർക്ക് ഈ ഫീമെയിൽ ഹോർമോണിൻ്റെ പ്രൊട്ടക്ഷനും ഇല്ല.
ഇല്ല. ഓ ആ, അങ്ങനെ ഒരു പോയിന്റ് ഉണ്ട്. ആ, ഓക്കെ, ശരി. അപ്പം മെയിൻ റീസൺസ് എന്തൊക്കെയാണ്? നമ്മൾ കോളോറെക്ടൽ ക്യാൻസർ വരാൻ സാധ്യതയുള്ള റീസൺസ് എന്തൊക്കെയാണ്?
റീസൺ എന്ന് പറയുമ്പോഴത്തേക്കും ബേസിക്കലി നമുക്കറിയാമല്ലോ എല്ലാത്തിനും ഒരു ജനറ്റിക് റീസൺ ഉണ്ട്.
ഓ, മാറ്റി.
അത് നമ്മളങ്ങ് മാറ്റി വയ്ക്കുക, അതൊരു നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ലാത്ത കാര്യമാണ്.
ആ,
പിന്നെ ബാക്കി നോക്കിയാൽ അതൊരു ലൈഫ് സ്റ്റൈൽ ഡിസീസാണ്.
അഗൈൻ
ആ അപ്പോൾ ഇതിനകത്ത് ഉള്ളത് നമ്മൾ പ്രധാനമായിട്ട് നമ്മളുടെ ഡയറ്റിൽ വന്നിട്ടുള്ള വ്യത്യാസങ്ങൾ.
മാറ്റങ്ങൾ.
അപ്പോൾ നമ്മൾ പിന്നെ ഹൈലി റിഫൈൻഡ് ആയിട്ടുള്ള കാർബോഹൈഡ്രേറ്റ് കഴിക്കുക, പ്രോസസ്ഡ് മീറ്റ് കഴിക്കുക, വെജിറ്റബിളിൻ്റെ അളവ് കുറഞ്ഞ രീതിയിലുള്ള പിന്നെ പഴവർഗ്ഗങ്ങളുടെ കുറവ്, ഇത് അങ്ങനെ ഡയറ്റിൻ്റെ ഒരു കാരണം.
ഉം.
അതുകൂടാതെ പിന്നെ രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത് നമ്മുടെ സെഡൻഡറി ലൈഫ് സ്റ്റൈലാണ്. അതായത് ഫിസിക്കൽ ആക്ടിവിറ്റി ഇല്ലായ്മ.
ഇല്ല.
അതായത് എത്ര കുറയുന്നോ അതനുസരിച്ച് നമ്മുടെ ഈ കോളറക്ടൽ ക്യാൻസറിനുള്ള സാധ്യത കൂടും. പിന്നെയുള്ളത് നമ്മുടെ ഹാബിറ്റ്സ്, സ്മോക്കിങ്, ആൽക്കഹോൾ യൂസ്, ഇതൊക്കെയാണ് പ്രധാന കാരണം റീസൺസ്, കാരണങ്ങൾ എന്ന് പറയാൻ പറ്റും.
ഡ്രിങ്കിങ്, ആ, റീസൺസ് ആയിട്ട് പറയുന്നത്. ഓക്കെ, ഇപ്പം നമ്മൾ ഏത് ക്യാൻസർ വരുന്നതിന് മുമ്പും ബോഡി കാണിക്കുന്ന കുറേ സിംറ്റംസ് ഉണ്ടല്ലോ. കോളോറെക്ടൽ ക്യാൻസറിൽ നമുക്കറിയാവുന്ന ഒന്ന്, നമ്മൾ സ്റ്റൂൾ പോകുമ്പോൾ അതിൻ്റെ കൂടെ ബ്ലഡ് പോകുന്നത്, അതാണ് നമുക്കറിയാവുന്ന ഒരു കോമൺ സിംറ്റം എന്ന് പറയുന്നത്. അതല്ലാണ്ട് എങ്ങനെയാണ് നമുക്ക് മനസ്സിലാവുക there is a chance എന്ന്?
കൊളറക്ടൽ ക്യാൻസറിന് യൂഷ്വലി സിംറ്റംസ് കുറവാണ്.
ഓ,
അതാണ് ഇതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യുന്നതും ആൾക്കാരെ കൂടുതൽ അവെയർ ആക്കുന്നത്.
അവെയറാക്കുന്നത്
എങ്കിലും നമുക്ക് സിംറ്റംസ് ഉണ്ട്. ഏറ്റവും ഇപ്പോൾ പറഞ്ഞതുപോലെ നമ്മളുടെ ഓൾട്ടേഡ് ബവൽ ഹാബിറ്റ്സ്, നമുക്കിപ്പോൾ എല്ലാവർക്കും ഒരു പാറ്റേൺ ഓഫ് ബവൽ ഹാബിറ്റ്സ് ഉണ്ട്.
ഉണ്ട്. ആ,
അപ്പോൾ ആ ഒരു ബവൽ ഹാബിറ്റ്സിന് വ്യത്യാസം വരിക, അതുപോലെ തന്നെ ഓൾട്ടർനേറ്റ് ആയിട്ട് കോൺസ്റ്റിപ്പേഷൻ, ഡയറിയ, ലൂസ് സ്റ്റൂള് വരിക, പിന്നെ <coughs> ബ്ലഡ് പോവുക, ബ്ലഡ്
ഓൾട്ടർനേറ്റ് എന്ന് പറയുമ്പോൾ ഒന്നില്ലെങ്കിൽ കോൺസ്റ്റിപ്പേഷൻ അല്ലെങ്കിൽ ഡയറിയ, അങ്ങനെ. ഓക്കെ, ആ ആ
അങ്ങനെ അങ്ങനെ മാറി മാറി വരിക. അപ്പം പിന്നെയുള്ളത് ബ്ലഡ് പോവുക എന്നുള്ളതാണ്. ബ്ലഡ് ഇതിനോടൊപ്പം പോവുക, അല്ലെ മലം കറുത്ത് പോവുക, അങ്ങനെയുള്ളത്. ഇതാണ് പ്രധാനമായിട്ടും ലോക്കലായിട്ടുള്ള സിംറ്റം വരുന്നത്. പിന്നെയുള്ള വെറുതെ നമുക്കൊരു ഗ്യാസ് ഡിസ്റ്റൻഷൻ പോലെ, ഒരു അബ്ഡോമിനൽ ഡിസ്കംഫർട്ട് പോലെ, വിശപ്പില്ലായ്മ. ഈ പിന്നെ ഉള്ളത് നമുക്ക് വെയിറ്റ് ലോസ് വരിക, പ്രത്യേകിച്ച് കാരണമൊന്നുമില്ലാതെ നമുക്ക് വെയിറ്റ് ലോസ് വരിക. ഇതൊക്കെയാണ് പ്രധാന രോഗലക്ഷണങ്ങളായിട്ട് നമുക്ക് പറയാൻ പറ്റുക.
പറയാവുന്ന. ഇപ്പം ഈ ബവൽ ഹാബിറ്റ്സ് എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മുടെ ശരീരത്തിൻ്റെ ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നമ്മുടെ ബവൽ ഹാബിറ്റ്. പക്ഷെ നമ്മൾ അത്ര ഇമ്പോർട്ടൻസ് കൊടുക്കാത്തൊരു കാര്യമാണ്. ഇതിൽ തന്നെ പല ആളുകൾ പലത് പറയും. അതായത് എല്ലാവരും, ചില ആളുകൾ പറയും രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ടോയ്ലറ്റിൽ പോകണം, അതാണ് ഏറ്റവും ഹെൽത്തി വേ. ചില ആളുകൾ പറയും ഇപ്പോൾ എപ്പോഴാണോ നിങ്ങൾക്ക് തോന്നുന്നത് അപ്പം പോവാം, പക്ഷെ ഓൺ എ ഡെയിലി ബേസിസ് പോകണം. ചില ആളുകൾ പറയും ഇല്ല, it's okay if alternate ഡേയ്സിലാണ് നിങ്ങൾ കുറേ കാലങ്ങളായിട്ട് പോകുന്നതെന്നുണ്ടെങ്കിൽ that is fine എന്ന് പറയും. ഇതൊരു ഒരു ഹെൽത്തി ബവൽ ഹാബിറ്റ് എന്ന് if you say അത് എന്തായിരിക്കും?
അത് ഒരു റീജിയണൽ ഡിഫറൻസ് ഉണ്ട്.
ഓക്കെ.
നമ്മൾ കഴിക്കുന്ന ഭക്ഷണം അനുസരിച്ചാണ് ഈ ബവൽ ഹാബിറ്റ്സ് വരുന്നത്. പക്ഷേ ഐഡിയലി ഡെയിലി ബവൽ മൂവ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്.
ആ
കാരണം നമുക്ക് അത്രയും അതിൻ്റെ അകത്ത് നമുക്ക് അറിയാലോ, ഈ വൻകുടലിലും മലാശയത്തിലും വരുന്ന ഭക്ഷണം ദഹിച്ചതിന് ശേഷമുള്ള ബാക്കി ഭാഗങ്ങളാണ്. വൻകുടലിലാണ് ആ കൂടി വെള്ളവും കുറച്ച് സോൾട്ടും റീഅബ്സോർബ് ചെയ്യുന്നുള്ളൂ, ബാക്കിയൊന്നും അബ്സോർബ് ചെയ്യുന്നില്ല, എല്ലാം അവിടെ തന്നെ വന്നു വരുന്നതാണ്. അപ്പോൾ ഫൈബർ കുറഞ്ഞ ഡയറ്റ് കഴിക്കുന്ന ഇപ്പം നമ്മൾ വെസ്റ്റേണേഴ്സ്, അവർ ചിലപ്പം വൺസ് ഇൻ ത്രീ ഡേയ്സോ ഫോർ ഡേയ്സോ ഒക്കെ ആയിരിക്കും അവരുടെ ബവൽ ഹാബിറ്റ്സ് വരുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും ഈ വയറിലിങ്ങനെ സാധനം കിടക്കുന്നത് കൊണ്ട് കൊളറക്ടൽ ചാൻസസ് ക്യാൻസർ സാധ്യത കൂടുതലാണ്.
ഓ
അപ്പോൾ ഡെയിലി ഉള്ള ബവൽ മൂവ്മെൻ്റ് ആണ് ഓൾവേസ് പ്രിഫറബിൾ. അപ്പം നമ്മളുടെ പോലെയുള്ള ഒരു പിന്നെ ഫൈബർ ഉള്ള ഡയറ്റ് കഴിക്കുന്ന ആൾക്ക് ഡെയിലി മൂവ്മെൻ്റ് ആണ് is always recommendable.
ആ ഓക്കെ, അതാണ് ഹെൽത്തി വേ. പക്ഷേ ഈ പറഞ്ഞ മാതിരി നമ്മളും ഏതാണ്ടൊരു മോഡേൺ ഒരു വെസ്റ്റേണൈസ് സ്റ്റൈലിലാണ് മാറ്റം.
അതനുസരിച്ചാണ് ഈ വെസ്റ്റേൺ വേൾഡിലുള്ള കൊളൺ ക്യാൻസർ റേറ്റ് നമ്മുടെ ഈ ഇങ്ങോട്ടും വന്നുകൊണ്ടിരിക്കുന്നത്.
ഓ, അതാണ് ഇവിടെ വന്നേക്കുന്ന മാറ്റത്തിന് കാരണം. ബവൽ മൂവ്മെന്റിന്റെ കാര്യം പറയുമ്പോൾ നമ്മളെല്ലാവരെയും കളിയാക്കുന്ന ഒരു കാര്യമാണ് ഈ ടോയ്ലറ്റിൽ, പ്രത്യേകിച്ച് പുരുഷന്മാരെ ടോയ്ലറ്റിൽ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്നു എന്നുള്ളത്. അത് ആക്ച്വലി, അതായത് being in the toilet for a long time, അത് നിങ്ങൾക്ക് കൊളോറെക്ടൽ ക്യാൻസർ ഉണ്ടാകാൻ കാരണമാകും എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അത് ഒരിക്കലും ഇല്ല. മിക്കവാറും ഇവർ സ്പെൻഡ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചിലപ്പോൾ ഇതുപോലെയുള്ള ഏർലി സിംറ്റംസ് വരുന്നത്, ഇപ്പം ഇപ്പോൾ ഫീലിംഗ് ഓഫ് ഇൻകംപ്ലീറ്റ് ഇവാക്യുവേഷൻ, അതാണ് ഒരു കൊളറക്ടൽ തോന്നൽ.
ആ, വയറ് ക്ലീൻ ആയിട്ടില്ല എന്നുള്ളൊരു തോന്നല്. ആ
അപ്പോൾ അതാണ് ഈ കൊളറക്ടൽ ക്യാൻസറിൻ്റെ ഒരു സിംറ്റം. അപ്പോൾ അങ്ങനെയുള്ളവർ ചിലപ്പം കൂടുതൽ സമയം ടോയ്ലറ്റ് ചെലവഴിച്ചെന്ന് വരാം.
ആ
അപ്പോൾ അതല്ലാതെ അതർവൈസ് ഇതുമായിട്ട് നേരിട്ട് യാതൊരുവിധ റിലേഷൻസ് ബന്ധമൊന്നുമില്ല.
ബന്ധമൊന്നുമില്ല. ഇതിപ്പോ ഇതിന് നമ്മൾ പറയുന്ന ഒരു റീസൺ ഫോണും കൊണ്ട് പോവുക, ഫോണും കൊണ്ട് അവിടെ ഇരിക്കുക, അങ്ങനെ ഒരു ഒരു ഹാഫ് ആൻ അവർ അല്ലെങ്കിൽ വൺ അവർ ഒക്കെ ഇരിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ചുമ്മാ അങ്ങനെ ഇരിക്കുക
അതൊരു നല്ല ഹാബിറ്റല്ല. ഈ പിന്നെ ഈ കയ്യിൽ നിന്നും ഇവിടെയൊക്കെ ഫോണിലൊക്കെ സാധനങ്ങൾ നമ്മുടെ ഈ നമ്മൾ എല്ലാം നമ്മൾ കാണുന്ന പോലെയല്ല, നമുക്കിപ്പോൾ കണ്ടാമിനൻസ് ഒക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഫോണുമായിട്ട് പോകാതിരിക്കുന്നതാണ് ഓൾവേസ് നല്ലത്.
ഒരു ഹൈജീൻ പ്രശ്നം മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് ഇപ്പം നമ്മൾ കേട്ടിട്ടില്ല ഈ വീക്കൻഡ് പെൽവിക് മസിൽസിന് പ്രശ്നം വരും അങ്ങനെയൊക്കെ പറഞ്ഞ് കേൾക്കാറുണ്ട്. അങ്ങനെ ടോയ്ലറ്റിലിരിക്കുന്നതുകൊണ്ട് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല. ഇല്ല.
ഓക്കെ, ഇപ്പൊ ഫൈബർ കുറഞ്ഞ ഭക്ഷണം എന്ന് പറഞ്ഞല്ലോ, അത് അതിൽ നമ്മൾ ഏറ്റവും കൂടുതൽ പറയുന്നത് റെഡ് മീറ്റ്. റെഡ് മീറ്റ് ആണ് ഫൈബർ തീരെ ഇല്ല എന്ന് നമ്മൾ പറയും. പക്ഷേ നമ്മൾ മലയാളികൾ ഏറ്റവും കൂടുതൽ കഴിക്കുന്ന ഭയങ്കര ഒരു നൊസ്റ്റാൾജിക് ആയിട്ടുള്ള ഭക്ഷണം കൂടാണ് റെഡ് മീറ്റ്. കൂടുതൽ കൺസ്യൂം ചെയ്യുന്നത് കൊളോറെക്ടൽ ക്യാൻസറിന് കാരണമാവോ?
ഒറ്റ വാക്കി പറഞ്ഞു കഴിഞ്ഞാൽ റെഡ് മീറ്റും കോളറക്ടൽ ക്യാൻസറുമായിട്ട് നേരിട്ടൊരു റിലേഷനുണ്ട്. നമ്മൾ കൂ ഉണ്ട് നമ്മൾ കൂടുതൽ റെഡ് മീറ്റ് കഴിക്കുന്നതനുസരിച്ച് നമുക്ക് കൊളറക്ടൽ ക്യാൻസർ സാധ്യത വർദ്ധിക്കുന്നു എന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്.
ഉണ്ട്. ഓ,
പക്ഷേ ഒരു കാര്യം ഓർക്കണം, നമ്മൾ ഈ ഒരു റെഡ് മീറ്റ് മാത്രമല്ല ഈ കൊളറക്ടൽ ക്യാൻസർ ഉണ്ടാവാനുള്ള കാരണം. പിന്നെ അതുപോലെ തന്നെ ഈ റെഡ് മീറ്റ് എങ്ങനെ കഴിക്കുന്നു എന്നുള്ളത് ഇതിൻ്റെ അകത്തൊരു ഫാക്ടറാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് റെഡ് മീറ്റ് ഇപ്പം പറഞ്ഞതുകൊണ്ട് ഞാൻ പറയുകയാണ്, റെഡ് മീറ്റ് എങ്ങനെയാണ് നമുക്ക് കൊളറക്ടൽ ക്യാൻസർ ഉണ്ടാക്കുക? റെഡ് മീറ്റ് രണ്ട് രീതിയിലാണ് കൊളറക്ടൽ ക്യാൻസർ ഉണ്ടാകുക. ഒന്ന്, ഈ റെഡ് മീറ്റിൻ്റേതായ ഇൻഹറൻറ്റ് പ്രോപ്പർട്ടീസ് ഉണ്ട്. പിന്നെ രണ്ടാമത്തെ, ഇത് എങ്ങനെയാണ് നമ്മൾ കുക്ക് ചെയ്യുന്നു എന്നുള്ളതനുസരിച്ചാണ്. അപ്പോൾ നമ്മളിതിനെ ഫ്രൈ ആക്കിയോ ബാർബക്യൂ ചെയ്തോ പ്രോസസ്സ് ചെയ്തോ ഒക്കെ ആണ് നമ്മൾ കഴിക്കുന്നതെങ്കിൽ അതിൽ ധാരാളം പോളിസൈക്ലിക് അരോമാറ്റിക് ഹൈഡ്രോ കാർബൺസ് തുടങ്ങി അതുപോലെയുള്ള ഹെട്രാസൈക്ലിക് അമീൻസ് ഇങ്ങനെയുള്ള, അത് സയൻറ്റിഫിക് വാക്കുകളാണ്, അങ്ങനെയുള്ള കെമിക്കൽസ് ഈ ഭക്ഷണത്തിൽ കൂടുതലുണ്ടാകും.
കെമിക്കൽസ്.
അത് നമുക്ക് ഡയറക്റ്റ് കൊളറക്ടൽ ക്യാൻസറിന് സാധ്യതയുണ്ടാക്കും. പിന്നെ രണ്ടാമത്തേത് ഈ നമ്മൾ റെഡ് മീറ്റ് ആസച്ച്, നമ്മൾ റെഡ് മീറ്റ് വെറുതെ എടുത്ത് കുക്ക് ചെയ്ത് കഴിക്കുന്നവർക്കുണ്ടാകുന്ന പ്രശ്നം. അതിനകത്ത് റെഡ് മീറ്റിൽ റെഡ് മീറ്റ് ആവാൻ റെഡ് കളർ ആവാനുള്ള കാരണം വെച്ചാൽ അതിൽ ധാരാളം ഹീം, നമ്മൾ ഹീമോഗ്ലോബിൻ എന്ന് കേട്ടിട്ടില്ലേ, അതിലെ ഉള്ള ഒരു സാധനമാണ് ഹീം.
ആ, ഹിം. ആ
അതിനൊരു റെഡ് കളറാണ്, അതുകൊണ്ടാണ് അത് ഈ റെഡ് മീറ്റായിട്ട് വരുന്നത്. അപ്പോൾ ആ ഹീം നമ്മുടെ ഇൻഡസ്ട്രിയിൽ ചെന്നിട്ട് അവിടെ അതിനെ പ്രോസസ്സ് ചെയ്യുമ്പോൾ ചില സൈ ചില ടൈപ്പ് ടോക്സിക് കെമിക്കൽസ് ഉണ്ടാകും. അതുപോലെ തന്നെ ഈ ഇതിനെ ഈ ഹീം ഡിയോക്സിഡൈസ് ചെയ്യുമ്പം ചില ഫ്രീ റാഡിക്കൽസ് ഉണ്ടാകും. അതൊക്കെ നേരിട്ട് ഈ ഡി എൻ എ ഡാമേജ് ഉണ്ടാക്കും.
ഓ,
അപ്പോൾ അത് ഈ രണ്ട് രീതിയിലാണ് നമുക്ക് റെഡ് മീറ്റ് പ്രോബ്ലം ഉണ്ടാകുന്നത് എന്ന് വിചാരിച്ച്.
അപ്പൊ റെഡ് മീറ്റ്, ആ റെഡ് മീറ്റ് കഴിക്കണ്ടെന്നല്ല, പക്ഷെ ഓവർ കൺസ്യൂം ചെയ്യുന്നത് there are chances അല്ലേ?
നമുക്കൊരു ഒരു റഫ്ലി പറയുകയാണെങ്കിൽ ഒരു വീക്കിൽ നമുക്കൊരു four hundred to five hundred gram കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, അതിൽ കൂടുതലാവരുത്.
ഓക്കെ,
പക്ഷേ അതും കഴിക്കുന്നത് ഞാൻ ഈ പറഞ്ഞതുപോലെ ഹൈ ടെമ്പറേച്ചർ കുക്കിംഗ്, അതായത് ബാർബക്യൂ ചെയ്തോ പ്രോസസ്ഡ് മീറ്റായിട്ടോ ഒന്നും കഴിക്കരുത്. വാങ്ങിക്കുക, കറി വെച്ചോ അല്ലെങ്കിൽ ബേക്ക് ചെയ്തോ കഴിക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്കൊരു three hundred to four hundred gram five hundred gram വരെ പെർ വീക്ക് നമുക്ക് പല പ്രാവശ്യമായിട്ട് കഴിക്കാം.
സേഫാണ്. പല പ്രാവശ്യമായിട്ടാണല്ലേ? ഓക്കെ.